ജാമ്യം ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഇത്രയും വർഷം കൊണ്ട് ഒരുപാട് അനുഭവിച്ചുവെന്നുമാണ് പൾസർ സുനിയുടെ അമ്മ ശോഭന റിപ്പോർട്ടറിനോട് പറഞ്ഞത്. നമുക്കാദ്യം അവരുടെ വാക്കുകളിലേക്ക് പോകാം.
ഇപ്പം ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാ ദൈവങ്ങൾക്കും നന്ദി. ദൈവങ്ങളുള്ളൂ, അവർക്ക് നന്ദി പറഞ്ഞു. ഇത്രയും വർഷങ്ങൾ ദുരിതമായിട്ടുള്ള വർഷങ്ങളായിരുന്നു മോനില്ലാത്തതുകൊണ്ട്.
ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. റോഷിപാൽ, good evening. നടിയെ ആക്രമിച്ച കേസിന്റെ ആദ്യഘട്ടം മുതൽ അത് പിന്തുടരുന്ന മാധ്യമപ്രവർത്തകനാണ് റോഷിപാൽ. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനായി വിവരാവകാശ അപേക്ഷയിൽ നടത്തിയ പോരാട്ടം വരെ എത്തി നിൽക്കുന്നു അത്. ഈ കേസിൽ ഇനി എന്താണ് സംഭവിക്കുക റോഷിപാൽ? pulsar suni എന്ന സുനിൽകുമാറിന് ജാമ്യം ലഭിക്കുന്നു. കേസിന്റെ ഗതി എന്താകും ഇനി?
സുജയ, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് നേരത്തെ സുജയ പറഞ്ഞതുപോലെ അത് കേരളം മറക്കില്ല. മനസാക്ഷിയുള്ളവരുടെ മനസ്സിൽ അത് മായാതെ കിടക്കും. അതിനപ്പുറത്തേക്ക് പിന്നീട് ഈ ആക്രമിക്കപ്പെട്ട നടി, അവരുടെ ബന്ധുക്കൾ, അവരുടെ ഏറ്റവും അടുത്ത സ്നേഹിക്കുന്നവരൊക്കെ ഏറ്റുവാങ്ങിയ ആ ഒരു വലിയ പീഡനമുണ്ട്. ദീർഘകാലമായി മാനസികമായും ആ തരത്തിലുള്ള പീഡനം ഏറ്റുവാങ്ങി. അതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് റിപ്പോർട്ടർ പുറത്തുവിട്ട ബാലചന്ദ്രകുമാർ എന്ന സംവിധായകൻ ഒരു പ്രധാന മൊഴിയുണ്ട്. അത് വലിയൊരു വെളിപ്പെടുത്തലായിരുന്നു. ഒരുപക്ഷേ നടിയാക്രമിച്ച കേസിൽ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവ് സൃഷ്ടിച്ചതും ഈ സംവിധായകൻ ബാലചന്ദ്രകുമാറിൻ്റെ മൊഴിയാണ്. അതിന് പിന്നാലെയാണ് ജനുവരിയിൽ സംസ്ഥാന സർക്കാർ തുടരന്വേഷണത്തിന് ഉത്തരവിടുന്നത്. ഇരു ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഈ മൊഴി, ആ ഒരു വെളിപ്പെടുത്തൽ പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ റിപ്പോർട്ടർ നമ്മൾ തന്നെ ബാലചന്ദ്രകുമാറിൻ്റെ കൈവശമുള്ള ചില ഓഡിയോ സംഭാഷണങ്ങളും അന്ന് പുറത്തുവിട്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ അന്നത്തെ ക്രൈംബ്രാഞ്ച് മേധാവി എസ് ശ്രീജിത്തിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത് തുടരന്വേഷണത്തിന്. തൊട്ടു പിന്നാലെ അന്വേഷണം മുന്നോട്ട് പോകുന്നു. dileep ഇൻ്റെ ഒപ്പം dileep ഇൻ്റെ സഹോദരൻ്റെയും വീടുകളിൽ പോലീസ് റെയ്ഡ് നടത്തുന്നു. അങ്ങനെ വളരെ നാടകീയമായ രംഗങ്ങൾ. പിന്നീട് ഫെബ്രുവരി നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവിടെയാണ് ഈ കേസിൽ മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ടത്. അത് മെമ്മറി കാർഡ്, അത് ഹാഷ് വാല്യൂ മാറുന്നു, അത് നിയമവിരുദ്ധമായി അത് കോടതിയിലടക്കം ഉപയോഗിക്കപ്പെട്ടു എന്ന് തെളിയിക്കുന്ന ഫോറൻസിക് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ വാർത്ത പുറത്തുവിട്ടത്. അതിനുശേഷമാണ് ഈ അതി നടി രംഗത്തെത്തുന്നു. വീണ്ടും വളരെ സജീവമായി ഞെട്ടലോടെ മുഖ്യമന്ത്രിയെ സമീപിക്കുന്നു, സുപ്രീം കോടതിയെ സമീപിക്കുന്നു. നീതി വേണം, തൻ്റെ പീഡന ദൃശ്യങ്ങൾ, തന്നെ പീഡിപ്പിക്കുന്ന ആ ദൃശ്യങ്ങൾ അത് പുറത്തെത്തിക്കഴിഞ്ഞാൽ തനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിച്ചത്. ആ ഘട്ടത്തിലൊക്കെ റിപ്പോർട്ടർ ഉറച്ചു നിന്നു നടിക്കൊപ്പം. ഒപ്പം ബാലചന്ദ്രകുമാർ പിന്നീട് കൈമാറുന്ന തെളിവുകൾ, പിന്നീട് നമ്മൾ തന്നെ നടത്തിയ അന്വേഷണത്തിൽ ഇതിലെ ഇരുപത്തിയൊന്ന് സാക്ഷികളിൽ ചില സാക്ഷികളുടെ മൊഴിമാറ്റത്തിന് കാരണമായത് ആരാണ് എന്ന് കണ്ടെത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സുനിലും ഒപ്പം സുനിലിൻ്റെ കൂട്ടുപ്രതിയും ഈ ഈ dileep ഇൻ്റെ ഭാര്യയായ കാവ്യയുടെ ഷോപ്പിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെ ആ കൃത്യം കണ്ടത്, അവരെ എത്തിയെന്ന് കണ്ടതായി പോലീസ് നൽകിയ മൊഴി, പിന്നീട് കോടതിയിൽ മാറ്റിയ മൊഴി, അത് എന്ത് സാഹചര്യത്തിലാണ് മൊഴി മാറ്റിയത് നമ്മൾ കണ്ടെത്തുന്നു. അവിടെ ഒരു ഹോട്ടലിൽ അവിടെ കൊണ്ടുവന്ന് മൊഴി മാറ്റാൻ പ്രേരിപ്പിച്ചു എന്നടക്കമുള്ള തെളിവുകൾ നമ്മൾ ഹോട്ടലിൽ താമസിച്ചതിൻ്റെ തെളിവുകളടക്കം പുറത്തുവിട്ടു. അങ്ങനെ പിന്നീട് ആ സാഗർ വിൻസെന്റ് സത്യസന്ധമായ മൊഴി കോടതിയിൽ നൽകാൻ ശ്രമിക്കുകയായിരുന്നു.
ഓക്കെ,
പോലീസിന് പരാതി നൽകി തന്നെ ഭീഷണിപ്പെടുത്തിയാണ് മൊഴി മാറ്റിയതെന്ന തരത്തിൽ സ്വാധീനിച്ചാണ്. അങ്ങനെ വലിയ നാടകീയമായ ഒട്ടേറെ കാര്യങ്ങൾ നടന്നു. അതിനിടയിൽ സംസ്ഥാന സർക്കാർ സ്വമേധയാ ആ വിഷയത്തിൽ പോരാട്ടം നടത്തിയ റിപ്പോർട്ടർ ടി വിക്കെതിരെ ഏഴ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഈ ഘട്ടത്തിൽ ഈ അതിജീവിതക്കൊപ്പം നിന്നത് കേരളത്തിലെ സിനിമാ താരങ്ങളായിരുന്നില്ല. കുറച്ച് സാംസ്കാരിക പ്രവർത്തകർ, കുറച്ച് വനിതാ പ്രവർത്തകർ, റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള കുറച്ച് മാധ്യമങ്ങൾ. അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സുജയ, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടറിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ ബാലചന്ദ്രകുമാർ എന്ന ഈ സംവിധായകൻ ആദ്യം റിപ്പോർട്ടർ ടി വിയുടെ വാതിലായിരുന്നില്ല മുട്ടിയത്. ആദ്യം എത്തിയത് ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളായിരുന്നു. ആ ഓരോ ചാനലുകളിൽ പോയി ബാലചന്ദ്രകുമാറിൻ്റെ കയ്യിലുള്ള മുഴുവൻ തെളിവുകളും വിശ്വസിച്ച് കൈമാറുന്നു. ആ തെളിവുകൾ കൈമാറിയപ്പോൾ അവർ വാർത്ത നൽകിയില്ല എന്ന് മാത്രമല്ല, ബാലചന്ദ്രകുമാർ ആരോപിച്ചത് ഈ തെളിവുകൾ വെച്ച് വിലപേശി ഈ പ്രതികളുടെ കൈവശത്ത് നിന്നും പണം വാങ്ങിയെന്ന ബാലചന്ദ്രകുമാർ ആ ഒരു ദൃശ്യമാധ്യമത്തിൻ്റെ പേരുൾപ്പെടെ ആരോപിച്ചിരുന്നു. അവർ നിയമ നടപടി സ്വീകരിച്ചില്ല. ഒരുപക്ഷെ അത് യാഥാർത്ഥ്യമായിരിക്കാം, അല്ലെങ്കിൽ ബാലചന്ദ്രകുമാറിന്റെ തെളിവുണ്ടെന്ന ഭയത്താലായിരിക്കാം അവർ നിയമ പോരാട്ടത്തിന് ഒരുങ്ങാതിരുന്നത്.
ഇപ്പോൾ സുപ്രീം കോടതി മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യങ്ങളും അവിടെയുണ്ട്. ഈ കേസിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാൻ ഈ കേസിന് പിന്നാലെ തന്നെ നമ്മളുണ്ട് റോഷിപാൽ.
ആ തരത്തിൽ.
ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ വന്ന വെളിപ്പെടുത്തലുകൾ, ഡബ്ല്യു സി സി യുടെ അതിന് പിന്നാലെയുള്ള പോരാട്ടങ്ങൾ, അതേതായാലും എല്ലായിടത്തും എല്ലാ വാർത്തകളും പ്രേക്ഷകരിലേക്ക് അതിന്റെ വാസ്തവം ചോരാതെ അവതരിപ്പിക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഉറപ്പ്. തിരികെ എത്താം.